ഗസ് ചെയ്യ്.
ഗേൾസിന്റെ ഇടയിൽ അർജുൻ ഒരു
ലേഡി സൂപ്പർ സ്റ്റാർ.
റൊമാൻറ്റിക് സ്റ്റാറാണോ ഉദ്ദേശിച്ചത്? റൊമാൻറ്റിക് സ്റ്റാർ ഗേൾസിന്റെ ഇടയിൽ അർജുൻ ഒരു റൊമാൻറ്റിക് സ്റ്റാറാണ്
ഫസ്റ്റ് ഒരു സംഭവം ചെയ്തേ ഉള്ളൂ, അതിന് വൈകുന്നേരം റിലീസ് ആവത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ സ്റ്റാർ ആണോ അതോ വീട്ടിലിരിക്കണോ എന്നൊക്കെ തീരുമാനിക്കാം.
ഇതുമില്ല അർജുനില്ല എന്ന് പറഞ്ഞ ഡയലോഗ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഡയലോഗ്.
അതാ സോറി, സോറി, അത് ആ ഒരു പ്ലോട്ടിന് വേണ്ടിയുള്ള ഇതാണ്. ലൈഫിൽ എന്താണ് എന്റെ കൂടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് എപ്പോഴും ഉണ്ടാവും. എല്ലാവരും പോലെ തന്നെ.
നിങ്ങളെ ഈ കോമ്പോ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള കാര്യങ്ങൾ ആൽബം ആയാലും ഷോർട്ട് ഫിലിം ആയാലും
ആ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മൾ നല്ല പ്ലോട്ട് നോക്കി ഇപ്പൊ നമുക്ക് ഇൻഡിവിജ്വലി ഓരോ കരിയറും കരിയർ ഗോൾസും കാണുമല്ലോ. അപ്പൊ അത് സെലക്ട് ചെയ്തൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്? വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ് ഇനി വരാറുള്ളത്?
എനിക്ക് തമിഴിലാണ് ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഒന്നുണ്ട്, മൂവി ഒന്ന് വരുന്നത് തമിഴില്. പിന്നെ മലയാളത്തിൽ പറയാം.
മലയാളത്തിൽ വരാൻ ആഗ്രഹമുണ്ടോ?
ആ
മലയാളത്തിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അല്ല, ചെയ്തല്ലോ.
ഒബ്വിയസ്ലി. ആ അപ്പൊ ചെയ്തിരിക്കുന്നത് മലയാളമല്ലേ?
അതല്ല ചോദിച്ചത്, ഇനി സിനിമകളായിട്ട് തന്നെ.
ശ്രീതു അർജുനെ തമിഴിലേക്ക് ക്ഷണിക്കുന്നുണ്ട്.
ഞാൻ തമിഴില് അർജുന് ശ്രമിക്കുന്നു.
ക്ഷണിക്കുന്നു, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എന്തിന്?
ഓൾറെഡി വന്നു ചെന്നൈ മൂവിയിലേക്ക്. ഞാൻ ക്ഷണിക്കുന്നു, ഓൾറെഡി ക്ഷണിക്കും. ജിത്തു സാർ മൂവി വരുന്നല്ലോ, അതിലൂടെ ക്ഷണിക്കും.
ശ്രീതുവിന് മലയാളം ഇതുവരെ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു.
അല്ല ശരിയായി, ഞാൻ പെട്ടെന്ന് അവിടെ ഇത്തിരി തമിഴ് ഫ്രണ്ട്സോടെ ഇതായിട്ട് ഇപ്പൊ പോയി തിരിച്ചും പോയി.
ഓക്കെ.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഓക്കെ അല്ലേ? എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറെ പേരുടെ ഇപ്പൊ നമ്മുടെ മാത്രമല്ല, കുറെ ഇതിന്റെ ബാക്കിൽ കുറെ ആൾക്കാരുണ്ട്.
സപ്പോർട്ട് ചെയ്യൂ.
കുറെ ആൾക്കാരുടെ സ്വപ്നമാണ്. കുറെ ആൾക്കാര് കുറെ വർഷമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ജെന്യൂനായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ പറയുക. നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ അത് പറയാം. എല്ലാവരും അത് തിരുത്തി മുമ്പോട്ട് പോകുന്നതായിരിക്കും.
നെഗറ്റീവ് ഇല്ല.
അല്ല, ഞാൻ പറയാം, പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് വേണം പറയാം. അപ്പം thank you so much. ഇതിന്
ശ്രീതുവിന് അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ തോന്നി ഈ അഭിനയത്തില്, അഭിനയിക്കുന്ന കാര്യത്തില്?
മെത്തഡാക്കി
ഒന്നുമില്ല, വെറുതെ ഞങ്ങളിപ്പോ കളിയാക്കും മെത്തേഡ് ആക്ടിങ് അങ്ങനൊന്നുമില്ല. അതൊക്കെ ആ ഒരു ഫ്ലോയിൽ പോകും. എനിക്ക് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഒരു ആക്ടിങ് എന്ന് പറയുന്നത്. ക്യാമറയുടെ മുന്നിൽ ഇത്ര നേരം നിൽക്കുക, ഡയലോഗുകളൊക്കെ എല്ലാം ക്രിയേറ്റേഴ്സിന്റെ കഴിവാണ്. അപ്പൊ നമുക്കിപ്പോ എത്ര അറിയത്തില്ലല്ലോ, അറിയാവുന്ന ആളാണെങ്കിൽ നല്ലൊരു ക്രിയേറ്ററിന്റെ കൈ കിട്ടിയാണെങ്കിൽ എങ്ങനെ വേണം ചെയ്യാം എന്നുള്ളതിന്റെ അങ്ങനെ ചെയ്യാം. എല്ലാം ക്രിയേറ്ററിന്റെ കഴിവാണ്.
പക്ഷെ ഉള്ളിലൊരു ത്വരയുള്ളത് കൊണ്ടാണല്ലോ ചെയ്യാൻ.
ത്വര,
പറയാ.
ഉള്ളിലെ ത്വരയുള്ളതാണല്ലോ നമ്മൾ ഇവിടെ വരെ എത്തിയത്. മുമ്പോട്ട് ആ ത്വര തുറന്ന് കയറട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ഇല്ല, ലാൽ സാറിനെ ഞാൻ അത് കഴിഞ്ഞിട്ട് കണ്ടേ ഇല്ല. അപ്പൊ ആ ഷോ കഴിഞ്ഞിട്ട് ഞാൻ കണ്ടില്ല.
എമ്പുരാന്റെ ടീച്ചറുണ്ട്.
പിന്നെ പൊളിയല്ല, അത് ചെറിയ ലെവൽ, ഇന്റർനാഷണൽ ലെവൽ, അതിന് വെയിറ്റിംഗ് ആണ്.
ശ്രീതു, അർജുൻ എപ്പോഴും സൂപ്പർ സ്റ്റാറോ? അർജുൻ എപ്പോഴും
കണ്ടിട്ടേ.
ആവും ആവും, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ആവും.
എത്ര ഏത് കൊല്ലം, എത്ര കൊല്ലം കഴിയണം?
പെട്ടെന്ന് തന്നെ ആവും.
എന്നാലോ?
ഓക്കെ, എല്ലാവർക്കും സന്തോഷം. Thank you so much.
വന്നവരെല്ലാവർക്കും സന്തോഷം.